Service ഓപ്പറേഷനിൽ K S R T സിയിൽ വിവിധ തലങ്ങളിലുള്ള പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയൊക്കെ അവരുടെ സൂപ്പർ ക്ലാസ് സർവീസുകളുടെ രീതിയും പ്രവർത്തനവും കണ്ടു പഠിച്ചുകൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ട്. K S R T C സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു വണ്ടി തൃശ്ശൂർക്ക് പോരുകയാണ്. ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ സൂപ്പർ ഫാസ്റ്റ് തുടങ്ങിയിട്ടുണ്ടല്ലോ, തിരുവനന്തപുരം എറണാകുളം ഇപ്പോൾ ട്രെയിൻ ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വാഹനങ്ങളിൽ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്ന എന്താണ്? ഇപ്പോൾ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ എല്ലാ സ്റ്റോപ്പിലും നിർത്തണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് പണ്ട് G Anilkumar Anilkumar K S R T സിയുടെ ഓപ്പറേഷൻ വിഭാഗം മേധാവിയായിരുന്ന വളരെ നല്ല മിടുക്കനായ ഒരു ഉദ്യോഗസ്ഥൻ. ദൗർഭാഗ്യകരെന്ന് പറയട്ടെ, അദ്ദേഹം കരുനാഗപ്പള്ളിയിൽ നിന്ന് ഏതോ ഒരു വഴിക്ക് തിരുവനന്തപുരത്തിന് പോകുന്ന വഴിക്ക് കരുനാഗപ്പള്ളി ഡിപ്പോയുടെ ഒരു സൂപ്പർ ഫാസ്റ്റ് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുന്നു. അപ്പോൾ അത് എല്ലാ ഓർഡിനറി സ്റ്റോപ്പിലും നിർത്തി ആളെ കയറ്റുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് ഇത് തോന്നി, വളരെ നല്ല കാര്യമാണല്ലോ. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു ലഡു പൊട്ടി. അദ്ദേഹം അവിടെ ചെന്നിട്ട് ഇവരെ വിളിച്ച് ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഓരോ അവാർഡൊക്കെ കൊടുത്തു. അതിനുശേഷം ബിജു പ്രഭാകർ എം ഡി ആയിട്ട് വന്നപ്പോൾ ഈ ബുദ്ധി ഉപദേശിച്ചിട്ട് എവിടെ നിർത്തുന്നത്? ഇപ്പം മന്ത്രി ഇപ്പോൾ ഇടയ്ക്ക് പറഞ്ഞില്ല, കക്ഷം പൊക്കിയാൽ അവിടെ നിർത്തുന്നത്. അപ്പോൾ കക്ഷം എടുക്കില്ല, രസരാജന് ഒരുത്തരൊരു ഗ്യാസ് കുറ്റിയായിട്ട് പോവുക. അപ്പോൾ ഈ ഗ്യാസ് കുറ്റി ഒരു സൈഡിൽ നമ്മൾ പിടിച്ച് കഴിയുമ്പോൾ ഈ കൈ ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ ഗ്യാസ് കുറ്റിയായിട്ട് അപ്പോൾ കണ്ടക്ടർ വെല്ലടിച്ച് നിർത്തി, പോരുന്ന ചേട്ടാന്ന് ചോദിച്ചു, ഇനി ഞാൻ ഈ ഗ്യാസ് കുറ്റി കൊടുക്കാൻ പോകാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ സ്ഥിതിയായി. അപ്പോൾ സംഭവം എന്താണ്? ഒരു വ്യക്തി എന്തിനാണ് സൂപ്പർ ഫാസ്റ്റിൽ ഫാസ്റ്റ് പാസഞ്ചറിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ആണോ എന്ന് എക്സ്പ്രസ് ആണോ ഡീലക്സ് ആണോ നോക്കിയിട്ട് കയറുന്നത്? അവന് കൃത്യസമയത്ത് എത്തിച്ചേരാൻ, അവന് വേഗം അവൻ്റെ കാര്യം സാധിക്കാൻ. ഇപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യൻ വേഗതയ്ക്ക് വേണ്ടി ശ്രമിക്കുകയാണ്, അല്ലെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത് കാളവണ്ടി യുഗത്തിലേക്ക് പോവുക. അത് അനിൽകുമാറിൻ്റെ ബുദ്ധിയിൽ ഉപയോഗ ഉപയോഗ ഉപകരിച്ചൊരു കാര്യമാണ്. ഏതായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് കെ എസ് ആർ ടി സിയിലെ നശിപ്പിച്ച കെ എസ് ആർ ടി സിയെ മുച്ചൂട് മുടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരുപാട് കീടങ്ങൾ കെ എസ് ആർ ടി സിയിൽ നിന്ന് പുറത്തു പോയി. അപ്പോൾ അന്നേരം ഈ നല്ല മനുഷ്യൻ ഏതായാലും പുറത്തു പോയില്ല, പെൻഷൻ പറ്റി പോയില്ല. മന്ത്രിയുടെ ഓഫീസിൽ തൻ്റെ ശിഷ്ടകാല സേവനം ഒരു രണ്ടര വർഷത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ പുതിയ ഉത്തരവ് വന്നപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ കൈ ഉണ്ടെന്നാണ്, എനിക്കറിയാവുന്നതാണ്. അപ്പോൾ K S R T C M ഡിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് നിലവിലിപ്പോൾ സൂപ്പർ എം ഡി ചമഞ്ഞുകൊണ്ടുള്ള ഇത്തരം പരിഷ്കാരങ്ങൾ നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയില്ല. ഏതായാലും കെ എസ് ആർ ടി സിയിലെ സൂപ്പർ എം ഡി ആയിട്ട് പ്രവർത്തിക്കുക. അവിടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ എല്ലാ സ്റ്റോപ്പിലും നിർത്തിക്കൊണ്ട് പോകണം. ഫലത്തിൽ എന്താ ഉണ്ടാകുന്നത്? ഈ റോബിൻ പോലെയുള്ള, ശരണ്യ പോലെയുള്ള ഈ ഇത്തരത്തിലോടുന്ന ഓൾ ഇന്ത്യ പെർമിറ്റ് എടുത്തുകൊണ്ട്, കോൺടാക്ട് കാരേജ് പെർമിറ്റ് എടുത്തുകൊണ്ട് സ്റ്റേജ് കാരേജായിട്ട് ഓടി കെ എസ് ആർ ടി സിയുടെ വരുമാനം തകർക്കുന്ന സ്വകാര്യ ബസ് ലോബിക്ക് പിന്തുണയേകാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇത്തരം ഉത്തരവുകൾ. പക്ഷേ ഇത് ഇവിടെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, ഇപ്പോൾ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ റിസർവേഷൻ കൊടുക്കുന്നു. എൻഡ് ടു എൻഡ് മാത്രമേ റിസർവേഷൻ കൊടുക്കാവൂ. കാരണം ഇല്ലെങ്കിൽ എന്താണ് കുഴപ്പം? തിരുവനന്തപുരത്ത് നിന്ന് ഒരുത്തൻ കൊല്ലത്തിന് ടിക്കറ്റ് റിസർവ് ചെയ്യുന്നു. ആ കൊല്ലത്ത് റിസർവ് ചെയ്ത് അവനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വണ്ടി കാലിയായി. ആ സമയം തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് പോകേണ്ട യാത്രക്കാരൻ അവിടെ നിൽക്കുകയാണ്. ആ സമയം തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം മാത്രമേ റിസർവേഷൻ ഉള്ളൂ എന്ന് പറയുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഇവൻ ഇറങ്ങിപ്പോയാലും കോർപ്പറേഷൻ വരുമാനം കിട്ടും, വേണമെങ്കിൽ അത് ചെയ്തോളും, ഇറക്കി വിടേണ്ടടുത്ത് ഇറക്കി വിടാം.
എൻഡ് ടു എൻഡ് മാത്രം റിസർവേഷൻ നടത്തുക. ഇനി എൻഡ് ടു എൻഡ് അല്ല, ഈ വണ്ടി കൊല്ലത്ത് വരുമ്പോൾ സീറ്റ് അവിടെ കുറവുണ്ട് എങ്കിൽ ആ കൊല്ലത്തുനിന്നും ഈ എൻഡ് മാത്രം റിസർവേഷൻ നടത്തുക. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? കരുനാഗപ്പള്ളി വരുമ്പോൾ ഇവർ ഇറങ്ങിപ്പോവും, പിന്നെ അടുത്ത സീറ്റ് കിടക്കും. അപ്പോൾ റിസർവേഷൻ ഈ ലോക്കലിൽ നടക്കുന്ന റിസർവേഷൻ നടത്തി, ഇന്റർസ്റ്റേറ്റിലല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ റിസർവേഷനിൽ ഉള്ള ചിന്ത ഇല്ലായ്മ ഈ വാഹനത്തെ വീണ്ടും നഷ്ടത്തിലാക്കുകയാണ്. അപ്പോൾ പ്രധാന ദീർഘദൂരത്തിലേക്ക് പോകേണ്ട യാത്രക്കാരൻ അവിടെ നിൽക്കുന്നു. അപ്പം ദീർഘദൂര യാത്രക്കാർ K S R T സിയെ ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം പോരാൻ ഒരാൾ നിൽക്കുകയാണെങ്കിൽ അയാൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സേ കയറാതെ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കഴിഞ്ഞിട്ടൊരു ട്രെയിൻ ഉണ്ടെങ്കിൽ ട്രെയിനെ പോകാമെന്ന് വിചാരിക്കുക. കാരണം എന്താണ്? ഇത് ഈ കക്ഷം പൊക്കുന്നോടത്ത് മുഴുവൻ നിർത്തുന്ന വണ്ടിയാന്ന് പേരുദോഷം വന്നു കഴിഞ്ഞു. പകരം എന്ത് ചെയ്യും? തിരുവനന്തപുരത്ത് നിന്ന് ശരണ്യയുടെ ബസ്സുണ്ടോ എറണാകുളത്തിന് എന്നന്വേഷിക്കും. അത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യവും. അപ്പോൾ അത് പറയുന്നതിൻ്റെ പേരിൽ എനിക്ക് ഭയമില്ല, കാരണം അതിനൊക്കെയുള്ള നടപടി, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഏതായാലും K S R T സിയെ രക്ഷിക്കാനെന്ന വ്യാജേന ഇത്തരം ചില കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ സൂപ്പർ എം ഡി ചമഞ്ഞുകൊണ്ട് ജീവനക്കാരെ ദ്രോഹിക്കുക, അതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിയെ മുച്ചൂട് മുടിപ്പിക്കുക, സ്വകാര്യ ബസ് ലോബിക്ക് സഹായം ചെയ്തു കൊടുക്കുക, ഈ നടപടിയാണ് ഇതുകൊണ്ടുണ്ടായിരിക്കുന്നത്. അപ്പം എല്ലാ സ്ഥലത്തും സൂപ്പർ ഫാസ്റ്റ് നിർത്തിയവനെ വിളിച്ച് പൊന്നാട ചാർത്തി കൊടുത്തു. പക്ഷേ അവിടെ യാത്രക്കാരൻ്റെ മാനസികാവസ്ഥ എന്താണ്? യാത്രക്കാരൻ കയറിയിരിക്കുന്നത് കൂടുതൽ കാശ് കൊടുത്ത് സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ കയറിയിരിക്കുന്നത് അവന് സമയത്ത് അവിടെ എത്തിച്ചേരാനാ. ഈ കക്ഷം പൊക്കുന്നിടത്ത് മുഴുവൻ വണ്ടി നിർത്തിയാൽ അവന് സമയത്ത് എത്തിച്ചേരാൻ പറ്റുകയില്ല. ഒരു പ്രാവശ്യം അതേ കയറിയെങ്കിൽ അടുത്ത പ്രാവശ്യം അവൻ ട്രെയിനുണ്ടോ എന്ന് അന്വേഷിക്കും. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുള്ള ഏതെങ്കിലും ബസ്സുണ്ടോ, കല്ലട പോകുന്നുണ്ടോ, എറണാകുളത്ത് ഒരു സീറ്റ് കിട്ടുമോ എന്ന് അവൻ ആലോചിക്കും. അപ്പോൾ ഈ രീതിയിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് പത്രങ്ങളിൽ കയ്യടി കിട്ടാൻ. ഇതിപ്പോൾ കേൾക്കുമ്പോൾ എന്താണ്, ഇറങ്ങാനുള്ള യാത്രക്കാർക്കെല്ലാം ഇഷ്ടം, അല്ലെങ്കിൽ കയറാനുള്ള യാത്രക്കാർക്കെല്ലാം ഇഷ്ടം, സൂപ്പർ ഫാസ്റ്റ് എവിടെയും നിർത്തി തരും. ഇത് കണ്ടക്ടർമാർ നേരിടുന്നൊരു വലിയ പ്രശ്നമാണ്. സൂപ്പർ ഫാസ്റ്റ് നിർത്തി കൈ കാണിച്ച് നിർത്തി, ചിലരെല്ലായിടത്തും കൈ കാണിക്കും. കൈ കാണിച്ച് നിർത്തി കഴിഞ്ഞ് കയറുമ്പോൾ എത്രയാണ് ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എത്രയാണ്? അയ്യോ ഞങ്ങൾ പന്ത്രണ്ട് രൂപ ടിക്കറ്റ് അല്ല പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയും. പിന്നെ കണ്ടക്ടറുമായിട്ട് വാക്കുതർക്കമാവും. വാക്കുതർക്കം ആയി കഴിയുമ്പോൾ എന്താണ്, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്തെ ഒരു ഡ്രൈവർ രണ്ട് റിസർവേഷൻ മെയിൽ കയറി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെ എന്ത് സംഭവിക്കും? ഇനി സ്ത്രീകളുണ്ടെങ്കിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറി, ഇനിയിപ്പോൾ മേയറെ കാണിച്ച പോലെ ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ജീവിതം പൂട്ടാ. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടികൾ നന്നാക്കുവാനുള്ള ആഗ്രഹമാണെങ്കിൽ ഈ രീതിയിൽ ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോവുക. ഇതല്ല മുടിപ്പിക്കാനാണെങ്കിൽ ഈ കക്ഷം പൊക്കുന്നിടത്തും ചൊറിയുന്നിടത്തും എല്ലാം ആളുകളെ നിർത്തി പോരുന്നുണ്ടോ, പൗഡർ ഇട്ട് കഴിഞ്ഞെങ്കിൽ വാ ചേട്ടാ എന്ന് വിളിക്കുന്ന നിലപാടാണെങ്കിൽ ഈ സൂപ്പർ ക്ലാസ് ബസ്സുകളിൽ നിന്ന് ആളുകൾ കൈയൊഴിയും. കർണാടകവും തമിഴ്നാടും ആന്ധ്രയുമെല്ലാം സൂപ്പർ ക്ലാസ് ബസ്സുകൾ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് പഠിക്കാൻ വേണ്ടി പുറത്തൊന്നും പോകേണ്ട, വിദേശത്തൊന്നും പോകേണ്ട കാര്യമില്ല. തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ രാത്രിയിൽ കുമളിയിലൊരു വണ്ടി വരുന്നുണ്ട്. അതായത് ഇവിടുന്ന് പുറപ്പെടുന്നതെന്ന് എനിക്കറിയത്തില്ല, കോട്ടയത്തേക്ക് വരുന്ന കുമളിയിൽ നമ്മൾ രാത്രിയിൽ ഒരു പത്ത് മണി കഴിഞ്ഞാൽ M C road, K K road വഴി കോട്ടയത്തിന് ബസ്സില്ല. പിന്നെ മൂന്നേ മുക്കാൽ രണ്ടേ മുക്കാൽ കഴിയുമ്പോൾ ഒരു പാലായുടെ വണ്ടി കുമളിയിൽ നിന്ന് പോരുന്നൊരു വണ്ടിയേ ഉള്ളൂ.
പണ്ടൊക്കെ സ്ഥിരമായിട്ട് കെ കെ റോഡ് വഴി രാത്രിയിൽ വണ്ടി ഓടിക്കൊണ്ടിരുന്ന, ഇപ്പം അതില്ല, നിർത്തിക്കളഞ്ഞു. അപ്പോൾ ഈ തമിഴ്നാടിൻ്റെ ഒരു വണ്ടി വരും. ഇപ്പം നമ്മൾ പലരും കുമളി സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ തമിഴ്നാടിൻ്റെ ഒരു വണ്ടി വരും. ഉടനെ അവിടെ നിൽക്കുന്ന അവിടുത്തെ ടാക്സിക്കാരൊക്കെ പറയും അതൊരു കയറ്റി തരാം. കാരണം എന്താണ്, ആ ഡീലക്സ് ബസ്സാണ്, അതേ സീറ്റുള്ള ആളെ കയറ്റുള്ളൂ. അവരെ സൂപ്പർ ഫാസ്റ്റോ ഡീലക്സ് അല്ല, സീറ്റിനപ്പുറം അവരെ ആളെ കയറ്റി തരാം, അവർ നിർത്താറ് പോലും ഇല്ലെന്ന് പറഞ്ഞു. കാരണം അവിടെ ലക്ഷ്യം വയ്ക്കുന്നത് കുമളിയിൽ നിന്ന് കയറി ഇപ്പുറത്ത് വണ്ടിപ്പെരിയാറ്റിൽ ഇറങ്ങാനുള്ളവൻ്റെ ടിക്കറ്റ് അല്ല അവർ ലക്ഷ്യം വെക്കുന്ന സൂപ്പർ ഫാസ്റ്റ് സൂപ്പർ ക്ലാസ് സർവീസുകാർ. അവർക്ക് വേണ്ടത് മധുരയിൽ നിന്ന് കയറി കോട്ടയത്തേക്കുള്ള മെയിൻ ടിക്കറ്റാണ്. അങ്ങനെയാണ് ദീർഘദൂര ബസ്സുകളെ പിടിച്ചു നിർത്തുന്നത്. അല്ലാതെ ഈ ജി അനിൽകുമാർ കണ്ട കിനാശ്ശേരി, അതായത് സൂപ്പർ ഫാസ്റ്റ് ബസ് എല്ലാ സ്റ്റോപ്പിലും നിർത്തുന്നു, അങ്ങനെ മാവേലി നാട് പാടിടുന്ന പോലെ ജി അനിൽകുമാർ മന്ത്രിയുടെ പി എ ആയിരിക്കുന്ന കാലഘട്ടത്തോളം K S R T C ഇതാ മോഹനസുന്ദരമായി എല്ലാവർക്കും ഒരേപോലെ പോകുന്ന മനോഭാവമൊക്കെ ആണെങ്കിൽ വളരെ K S R T സിയെ മുടിപ്പിക്കുകയാണ് ഇപ്പോഴും. അതുകൊണ്ട് ഇത്തരം മനോഭാവം മാറ്റണം. സ്വകാര്യ ബസ്സുകളെ സഹായിക്കാനാണെങ്കിൽ അവർക്ക് പെർമിറ്റ് കൊടുത്തിട്ട് അവരെ കൊണ്ട് ഓടിക്കണം. അല്ലാതെ ഇത്തരം കള്ളത്തരത്തിൽ ഓടുന്നവനെ സഹായിക്കാൻ കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് എല്ലായിടത്തും നിർത്തി പോകണമെന്നും ഇത്തരം വണ്ടികൾ തുടങ്ങിയിട്ട് അതെങ്ങനെ നശിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് വൈരാഗ്യപൂർവ്വം പറയുന്നതല്ല, ഈ സ്ഥാപനം നിലനിൽക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് സ്നേഹപൂർവ്വമായി പറയുന്നതായിട്ട് കാണണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി.